ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ എല്ലാവരും ആഘോഷമാക്കിയെന്ന് തന്നെ കരുതുന്നു. ഓണത്തിൻ്റെ ഇടയിൽ ഗുജറാത്ത് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല, തിരക്കായിപ്പോയി. ഗുജറാത്തിലെ പുണ്യപുരാതനമായ കുറേ സ്ഥലങ്ങൾ സന്ദർശിച്ചു. ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് പോർബന്തറിനടുത്തുള്ള ranavav എന്ന സ്ഥലത്താണ്. രാജ്കോട്ട് പോർബന്ദർ ഹൈവേയിലൂടെ വരുമ്പോൾ പോർബന്തറിൽ നിന്ന് ഒരു കുറച്ച് ഉള്ളിലേക്കുള്ളൊരു വഴിയിലൂടെയാണ് ഇവിടേക്ക് വന്നത്. പോർബന്തറിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട് ഇവിടേക്ക്. എന്ത് കാര്യം പറയുമ്പോഴും നമ്മൾ കാലപ്പഴക്കത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഒരു പറച്ചിലുണ്ട്, ജാമ്പവാൻ്റെ കാലത്തേതെന്ന്. ആ ജാമ്പവാൻ്റെ ഗുഹയിലേക്കാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്.
കൃതയുഗം അല്ലെങ്കിൽ സത്യയുഗം മുതൽ ദ്വാപരയുഗം വരെ ജീവിച്ചിരുന്ന ജാമ്പവാൻ്റെ ഗുഹയിലേക്കാണ് എത്തുന്നത്. ഹിന്ദു പുരാണങ്ങളിൽ പരാമർശിക്കുന്ന ചിരഞ്ജീവിയായ ജാമ്പവാൻ്റെ ഗുഹ നമുക്ക് കാണാം. ലങ്കയിൽ രാവണനെ യുദ്ധത്തിൽ തോൽപ്പിക്കുവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമദേവനെ സഹായിക്കുവാനും ബ്രഹ്മദേവനാൽ സൃഷ്ടിക്കപ്പെട്ട കരടികളുടെ ദിവ്യരാജാവായ ജാംബവാൻ ഗുഹ, ജാമ്പവാൻ്റെ ഗുഹ.
ജാമ്പവാനെ കുരങ്ങനെന്ന് വിശേഷിപ്പിക്കുന്നവരുമുണ്ട്. ജാംബവാൻ മഹാശക്തനായ ജാംബവാൻ എന്നാണ് അറിയപ്പെടുന്നത്. ഒൻപത് അവതാരങ്ങൾക്കും സാക്ഷിയാവാൻ കഴിഞ്ഞ ജാംബവാൻ സുഗ്രീവൻ്റെ ഉപദേശകനായിരുന്നു. ഹനുമാസ്വാമിക്ക് തൻ്റെ ശക്തിയും ബുദ്ധിയും തിരിച്ചറിയുവാൻ ജാമ്പവാനാണ് ഉത്തേജനം നൽകിയത്. ശ്രീരാമദേവൻ്റെ സേവകനായിരുന്ന ഭക്തനായിരുന്ന ജാമ്പവാൻ്റെ ഗുഹയിലേക്ക് ഇറങ്ങാം. ഒരു വലിയ മരം കാണുന്നുണ്ടല്ലോ, അവിടെ നിന്നും താഴേക്കാണ് ഇറങ്ങേണ്ടത്.
ഈ മരത്തിന് ചുവട്ടിലൂടെ ഒരു ഭൂഗർഭത്തിലേക്കുള്ള ഗുഹയാണ്. ഇതിന് ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു ഇടുങ്ങിയ പോലൊക്കെ തോന്നും. പക്ഷേ ഞാനിതിന് മുൻപ് വീഡിയോ കണ്ടിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാമായിരുന്നത് കൊണ്ടാണ് ഞാൻ ധൈര്യത്തോടെ ഇറങ്ങിയത്.
ഗ്രൗണ്ട് ലെവലിൽ നിന്നൊരു പത്തിരുപത് സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങണം. ഒരു സമയത്ത് സ്റ്റെപ്പിലൂടെ ഒരാൾക്ക് മാത്രമേ താഴേക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ സൈഡിൽ വലിയ കയറൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കയറിൽ പിടിച്ച് പതുക്കെ ഇറങ്ങിയാൽ മതി. ഞങ്ങളുടെ മുന്നേ ഇറങ്ങാൻ വന്നവർ ഇടുങ്ങിയ സ്ഥലമാണെന്ന് കരുതി തിരികെ പോയിട്ട് പിന്നെ വീണ്ടും വരികയായിരുന്നു. ഇറങ്ങാനൊന്നും ഒട്ടും പ്രയാസമേ ഇല്ലായിരുന്നു, ശ്രദ്ധിച്ചിറങ്ങണമെന്നേ ഉള്ളൂ. യാത്രകളൊത്തിരി ഇഷ്ടമാണെങ്കിൽ ഈ സാഹസിക യാത്രകളോടൊന്നും എനിക്കത്ര താല്പര്യമില്ല. അതുപോലെ ഇടുങ്ങിയ വഴികൾ, അതുപോലെ വെളിച്ചമില്ലാത്ത സ്ഥലമൊക്കെ എനിക്ക് പേടിയാണ്. പക്ഷേ ഈ ഗുഹയിലിറങ്ങാൻ ഒരു പേടിയുമില്ലായിരുന്നു മാത്രമല്ല, മനസ്സിനൊരു പ്രത്യേക എനർജി തന്നെയായിരുന്നു താഴേക്ക് ഇറങ്ങുമ്പോൾ. പുരാണങ്ങളിൽ മാത്രം കേട്ടറിവുള്ള ഒരു സ്ഥലം നേരിൽ കാണാൻ കഴിയുന്നതിൻ്റെ ഒരു ആങ്സൈറ്റിയിലായിരുന്നു ഞങ്ങൾ.
താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നല്ല പ്രകാശമൊക്കെ ഉണ്ട്, ഇരുട്ടൊന്നുമില്ല. അങ്ങനെ താഴേക്ക് എത്തിയിരിക്കുകയാണ്. ഗുഹാമുഖം കണ്ടപ്പോൾ ചെറിയ ഗുഹയാണെന്ന് തോന്നിയെങ്കിലും അതുപോലെയല്ല, വളരെ വിശാലമായ ഗുഹയാണ്. അഞ്ഞൂറോ അറുന്നൂറോ ആളുകൾ ഒരുമിച്ച് വന്നാലും ബുദ്ധിമുട്ടില്ലാതെ നിൽക്കാൻ കഴിയുന്ന സ്ഥലമാണ്.
ഗുഹയ്ക്കുള്ളിലുള്ള അതിൻ്റെ മേൽക്കൂര അല്ലെങ്കിൽ മേൽഭാഗമാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇവിടെ എങ്ങോട്ട് നോക്കിയാലും ശിവലിംഗങ്ങളാണ്, സ്വയംഭൂ ശിവലിംഗങ്ങളാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ശിവലിംഗങ്ങളിൽ മുഴുവൻ സമയവും മുകളിൽ നിന്ന് വെള്ളം കുറേശ്ശെ വീണുകൊണ്ടിരിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ജാമ്പവാനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക ജാമ്പവാനും സ്യമന്തകമണിയുമായിട്ട് ബന്ധപ്പെട്ട കഥയാണ്. മിക്കവാറും എല്ലാവർക്കുമൊക്കെ അറിയാവുന്നതാണെങ്കിലും ഒന്നുകൂടി പറയാം. ഭാഗവത പുരാണത്തിലും വിഷ്ണു പുരാണത്തിലും പരാമർശിച്ചിട്ടുള്ള അതിവിശിഷ്ടമായ ഒരു രത്നമാണ് സ്യമന്തകമെന്ന് പറയുന്നത്. ഇത് സൂര്യഭഗവാന്റെ പക്കലുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ സ്യമന്തകമെന്ന അമൂല്യ രത്നം അത് കയ്യിലിരിക്കുന്നവർക്ക് ധനവും സമ്പത്തും ഐശ്വര്യവും ഒക്കെ കുമിഞ്ഞുകൂടുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. യാദവ പ്രഭുവായിരുന്ന സത്രാജിത്ത് സൂര്യഭഗവാനോട് അദമ്യമായ ഭക്തിയായിരുന്നു. അപ്പോൾ സൂര്യഭഗവാൻ അതിൽ സംപ്രീതനായിട്ട് ഈ സ്യമന്തകമണി എന്ന അമൂല്യരത്നം സത്രാജിത്തിന് നൽകി. അത് കൊട്ടാരത്തിനുള്ളിൽ ഏറ്റവും പ്രമുഖമായ സ്ഥാനത്ത് സത്രാജിത്ത് അത് സ്ഥാപിച്ചു. അങ്ങനെ അവിടെ ധാരാളം ധനമൊക്കെ കൊട്ടാരത്തിൽ കുമിഞ്ഞുകൂടി. ഒരു നാൾ ശ്രീകൃഷ്ണൻ കൊട്ടാരത്തിലെത്തി തൻ്റെ മുത്തശ്ശനായ ഉഗ്രസേനന് ഈ സ്യമന്തകം നൽകുന്നതിന് വേണ്ടിയിട്ട് സത്രാജിത്തിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ സത്രാജിത്ത് അത് അനുകൂലിച്ചില്ല. ഇതുപോലെ മധുരയും സമ്പന്നമാകുന്നതിനും ധന ധനികനാകുന്നതിനും വേണ്ടിയാണ് ശ്രീകൃഷ്ണൻ അത് പറഞ്ഞത്. അതുപോലെ സത്രാജിത്തിന് അഹങ്കാരമൊക്കെ വന്ന് അതിൽ ആപത്തൊന്നും ഉണ്ടാവാതിരിക്കാനും വേണ്ടി. എന്നാൽ അത് കൂട്ടാക്കാതിരുന്ന സത്രാജിത്ത് അത് നൽകാൻ തയ്യാറായില്ല. അതിനുശേഷം ഈ സത്രാജിത്തിൻ്റെ സഹോദരൻ പ്രസേനൻ കാട്ടിൽ ഈ സ്യമന്തകമണിയൊക്കെ അണിഞ്ഞ് വേട്ടയ്ക്ക് പോയി. എന്നാൽ അവിടെ വെച്ച് പ്രസേനനെ സിംഹം ആക്രമിച്ച് കൊലപ്പെടുത്തി. സ്യമന്തകവും കടിച്ചെടുത്ത് കൊണ്ടുപോകുന്നതിനിടയിൽ ശ്രീരാമൻ്റെ ഭക്തനായിരുന്ന ജാമ്പവാൻ കാണാനിടയായി. അതിതീവ്ര പ്രകാശമുള്ള ഈ സ്യമന്തകമണി, സ്യമന്തകരത്നം ഈ ശക്തിമാനായ കരുത്തനായ ജാമ്പവാൻ കണ്ട് ആ സിംഹത്തിൽ നിന്നും അത് കൈയടക്കി. സ്യമന്തകമണിയുടെ മഹത്വമൊന്നും അറിയാതിരുന്ന ജാമ്പവാന് അത് തൻ്റെ മകന് കളിക്കുന്നതിനായിട്ട് കൊടുത്തു. പ്രസന്നനെ കാണാതായപ്പോൾ സത്രാജിത്ത് ശ്രീകൃഷ്ണന് ഈ പ്രസേനനെ ആക്രമിച്ച് കീഴടക്കി സത്രാജിത്തിൻ്റെ സ്യമന്തകം തട്ടിയെടുത്തതാണ് എന്ന് എല്ലായിടത്തും പറഞ്ഞു വരുത്തി. തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ശ്രീകൃഷ്ണനും മറ്റനുയായികളും ഒക്കെ ആയിട്ട് പ്രസേനനെ അന്വേഷിച്ച് ഇറങ്ങി. പ്രസേനനെയും പ്രസേനനെ കൊന്ന സിംഹത്തെയും അവർ കണ്ടുമുട്ടി. എന്നാൽ സ്യമന്തകമണി കണ്ടെത്താനായില്ല. സിംഹം ചത്ത് കിടന്ന സ്ഥലത്തൊരു കാൽപ്പാട് അവർ കണ്ടു. ആ കാൽപ്പാട് പിന്തുടർന്ന് അവർ എത്തിയത് ഈ ഗുഹാമുഖത്താണെന്നാണ് പറയുന്നത്. ശ്രീകൃഷ്ണൻ ഗുഹയിലെത്തിയപ്പോൾ കണ്ടത് ഗുഹയ്ക്കുള്ളിൽ സ്യമന്തകമണിയും കൊണ്ടൊക്കെ കളിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ സ്യമന്തകം ആവശ്യപ്പെട്ടപ്പോൾ ജാമ്പവാൻ അപ്പോഴേക്കും കടന്നു വന്നു.
സ്യമന്തകം കൊടുക്കാൻ തയ്യാറാകാതെ അവർ തമ്മിൽ യുദ്ധം ആരംഭിച്ചു. ഇരുപത്തിയെട്ട് ദിവസങ്ങളോളം യുദ്ധത്തിൽ ഏർപ്പെട്ടുവെന്നാണ്. എന്നാൽ ജാമ്പവാന് ഈ ഇരുപത്തെട്ടാം ദിവസത്തിൻ്റെ അവസാനം എത്തിയപ്പോഴേക്കും ശക്തി ക്ഷയിച്ചു തുടങ്ങി. താൻ തോൽക്കാൻ തോൽക്കുന്നുവെന്ന് കണ്ടപ്പോൾ മാത്രമാണ് ജാമ്പവാന് ശ്രീരാമദേവനാണ് ഇതെന്ന് മനസ്സിലാക്കിയതെന്നാണ് കഥ. സന്തുഷ്ടനായ ഭഗവാന് തുടർന്ന് ശ്രീരാമദേവനായിട്ട് ജാമ്പവാൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടുവെന്നും സ്യമന്തകമണി അങ്ങനെ ശ്രീകൃഷ്ണന് തിരികെ ഏൽപ്പിച്ച് ജാമ്പവതിയെ തൻ്റെ മകളെ ദാനമായിട്ട് കൊടുക്കുകയും ചെയ്തു. ആ ഒരു ചിത്രമാണ് ഈ കാണുന്നത്. സ്യമന്തകമണി കൊടുത്തതോടൊപ്പം തൻ്റെ മകളെ കൂടി ശ്രീകൃഷ്ണ ഭഗവാന് കൊടുത്തു. ശേഷം തിരികെ എത്തിയ ശ്രീകൃഷ്ണന് ഈ സ്യമന്തകമണി സത്രാജിത്തിനെ തിരികെ ഏൽപ്പിച്ചു. സത്യം തിരിച്ചറിഞ്ഞ സത്രാജിത്ത് ക്ഷമയാചിച്ച് സ്യമന്തകമണി വീണ്ടും ഭഗവാന് തിരികെ കൊടുക്കുവാനായിട്ട് തയ്യാറായെങ്കിലും ഭഗവാൻ അത് സ്വീകരിച്ചില്ല. പകരമായിട്ട് തൻ്റെ മകളായ സത്യഭാമയെ സ്വീകരിക്കാൻ ഭഗവാനോട് ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ സത്യഭാമയെ വിവാഹം ചെയ്തുവെന്നും ഐതിഹ്യം. ശ്രീരാമഭക്തനായിട്ടിരുന്ന ജാമ്പവാന് വീണ്ടും ശ്രീകൃഷ്ണ അവതാരത്തിൽ അദ്ദേഹത്തെ വീണ്ടും കാണുകയാണ്. അപ്പോൾ അതുപോലെയുള്ള ഒരു പുണ്യമായ ഒരു സ്ഥലമാണ് ജാംബവാൻ ഗുഹയെന്ന് പറയുന്നത്. ശ്രീരാമദേവനെ സേവിക്കാനായിട്ട് കരടിയായിട്ട് ജനിച്ച ജാമ്പവാൻ, ചിരഞ്ജീവിയായിട്ട് യുഗങ്ങളോളം ജീവിച്ച ജാമ്പവാൻ ഒരു അത്ഭുതമാണ്, ഒരു ശ്രേഷ്ഠ ജന്മമാണ്.
ഈ വിശാലമായ ഗുഹയിൽ എങ്ങോട്ട് നോക്കിയാലും ശിവലിംഗങ്ങളാണ്. പ്രധാനമായിട്ട് ഈ ഭാഗത്തുള്ള ഈ ശിവലിംഗത്തിലാണ് ഇവിടെ പൂജ നടക്കുന്നത്. ഈ ഗുഹയിൽ നിന്നും മറ്റു സ്ഥലങ്ങളിലേക്കും നിരവധി രഹസ്യ തുരങ്കങ്ങളുണ്ട്. അതിലേക്കൊന്നുമുള്ള വഴികൾ ഇപ്പോൾ കാണാൻ കഴിയില്ല, ഒക്കെ മണ്ണ് മൂടി കിടക്കുകയാണ്. ഈ ഭാഗത്ത് പാലായിട്ട് കാണുന്ന ഭാഗത്തൊക്കെ ഗുഹകളാണ്. പണ്ട് ദ്വാരകയിലേക്കും ജുനഗഡിലേക്കും ഒക്കെയുള്ള തുരങ്കങ്ങളായിരുന്നു എന്നാണ് പറയുന്നത്.
ചിരഞ്ജീവിയായ ജാമ്പവാൻ്റെ ശക്തിയെ ഓർത്തിപ്പോഴും ജാമ്പവാൻ ഈ ഗുഹയിലുള്ളതുപോലെ തന്നെയാണ് നമുക്ക് ജീവിക്കുന്ന പോലെ ഒരു ഫീല്. അത് രാമായണ കഥകളിലും പുരാണങ്ങളിലും മാത്രം കണ്ട ജാമ്പവാൻ്റെ ഗുഹ അത് അനുഭവവേദ്യമാകുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീല്. അകത്ത് പൂജകളൊക്കെ നടക്കുന്നുണ്ട്. ആ ശിവലിംഗത്തിലേക്ക് അഭിഷേകമൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ സൗത്തിലേക്കാൾ ഈ സ്ഥലങ്ങളിലൊക്കെയുള്ള ക്ഷേത്രങ്ങളിൽ നമുക്ക് നേരിട്ട് അഭിഷേകം നടത്താനും അതുപോലെ പൂജ ചെയ്യാനും ഒക്കെയുള്ള അനുമതിയുണ്ട്. അവിടെ ഇരുന്ന് നമുക്കും പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ഒക്കെ ചെയ്യാം. ക്യാമറയ്ക്കും ഒന്നും റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത് നിങ്ങൾക്കും കാണിച്ചു തരാനായിട്ട് കഴിഞ്ഞത്. അങ്ങനെ സ്വയംഭൂ ശിവലിംഗങ്ങളിലൊക്കെ പ്രാർത്ഥിച്ച് ജാമ്പവാൻ ജീവിച്ച ഗുഹയിൽ നിന്ന് വീണ്ടും ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഇരുവശങ്ങളിലായിട്ടുള്ള എല്ലാ സ്വയംഭൂ ശിവലിംഗങ്ങളിലും മുകളിൽ നിന്ന് ഇങ്ങനെ ജലധാര, പ്രകൃതി ഒരുക്കിയിട്ടുള്ള ജലധാര നമുക്ക് കാണാം. അതൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഒരിക്കലും മറക്കാത്ത ഒരോർമ്മയായി ജാംബവാൻ ഗുഹ. ഈ ദിവസം വളരെ ധന്യമായി എന്ന് തന്നെ പറയാം. ഒത്തിരി സന്തോഷത്തോടെയാണ് ഇവിടെ നിന്ന് മടങ്ങുന്നത്. ഇനിയും ഇതുപോലെ എന്തെല്ലാം പുരാണ സത്യങ്ങൾ നമ്മൾ കാണാനിരിക്കുന്നു, അറിയാനിരിക്കുന്നു.
തന്നെത്താനെ ഇത് ജലധാര എല്ലായിടത്തും.
ഇനി ഈ ഗുഹയുടെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ചെറിയ ക്ഷേത്രമൊക്കെയുണ്ട്, അവിടെയും തൊഴാം. അവിടെയെല്ലാം പ്രസാദ വിതരണമൊക്കെയുണ്ട്. ഞങ്ങൾക്ക് കടലയും ഒരു പ്രത്യേകതരം ആ നാട്ടിലെ പയറ് പോലെയുള്ള ഒരു വിഭവമൊക്കെ ചേർത്ത് ഒരു വിഭവമൊക്കെ ഞങ്ങൾക്ക് തന്നു. എല്ലാവരും കഴിച്ചു. ശ്രീരാമനും ജാമ്പവാനും ശ്രീകൃഷ്ണനും ഒക്കെ സംഗമിച്ച ജാമ്പവാന്റെ ഗുഹ കണ്ടു. ഒൻപത് അവതാരങ്ങൾക്കും സാക്ഷിയാവാൻ കഴിഞ്ഞ ചിരഞ്ജീവിയായ ജാമ്പവാന്റെ ഗുഹ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഗുജറാത്ത് യാത്രയുടെ വീഡിയോകളൊക്കെ ഇട്ടത് കാണാത്തവരുണ്ടെങ്കിൽ കാണണം. ഗുജറാത്ത് യാത്രയിൽ എനിക്ക് ഏറ്റവും അത്ഭുതമുളവാക്കിയ ഏറ്റവും സന്തോഷം തോന്നിയ ഒരു സ്ഥലമാണ് ജാംബവാൻ ഗുഹ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.